സർപ്രൈസായിട്ട് ശ്രേയ ഇവിടെ വന്നത് തന്നോട് പറഞ്ഞില്ല. മാത്രമല്ല ഇപ്പോൾ അവിടെ കാണാനില്ല. ഇനി സത്യമെല്ലാം അറിഞ്ഞിട്ടാകുമോ അവൾ ഇവിടെ നിന്നും പോയത് എന്നൊക്കെ ആലോചിച്ചിട്ട് ആകാശ് ആകെ വിഷമത്തിലാവുകയാണ്. അവൻ്റെ ആ ടെൻഷനെല്ലാം നടു റോഡിലിട്ട് ചാരുവിൻ്റെ മുഖത്തടിച്ചിട്ട് തീർക്കുകയാണ്. അക്കുച്ചേട്ടൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കാത്ത ചാരു ആകെ തകർന്നു പോവുകയാണ്. മാത്രവുമല്ല ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് തനിക്കിങ്ങനെ സംഭവിച്ചതിൽ അവൾ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നാൽ ആകാശാകട്ടെ അതൊന്നും മൈൻഡാക്കാതെ ശ്രേയ പോയ വഴിയും തേടി നടക്കുകയാണ്. ബസ് സ്റ്റോപ്പുകളിലും ജങ്കാറിലും ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം അവളെ തേടി. എന്തിന് അവസാനം അവളുടെ മമ്മിയെ വിളിച്ച് അന്വേഷിക്കുകയാണ്. അവൾ അവിടെ എത്തിയിട്ടില്ല എന്ന് മമ്മി മറുപടിയും പറയുകയാണ്. എന്നാൽ ചാരു ആകട്ടെ ആകാശിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് ഒരു ഭാഗത്ത്, അത് കണ്ടു നിൽക്കുന്ന നാട്ടുകാരുടെ മുഖം മറ്റൊരു ഭാഗത്ത്. എന്നാൽ ഇതിലെല്ലാത്തിനും അപ്പുറം ശാന്തപ്പൻ്റെയും കുഞ്ഞുമോളുടെയും പരിഹസിച്ചുകൊണ്ടുള്ള സംസാരവും ഇതെല്ലാം ആലോചിച്ചിട്ട് അവൾ ബൈക്കിൽ അങ്ങനെ യാത്രയാവുകയാണ് കരഞ്ഞുകൊണ്ട്. അവസാനം വീട്ടിലെത്തുകയാണ്. അങ്ങനെ ബാലമാമയോടോ ഗോവിന്ദമാമയോടോ ഒന്നും പറയാതെ അവൾ അകത്തേക്ക് കയറി പോവുകയാണ്. ഇതെല്ലാം കണ്ടു കേട്ടും ചെയ്ത ശാന്തപ്പനും കുഞ്ഞുമോളുണ്ടോ അടങ്ങി നിൽക്കുന്ന ഇതൊരവസരമായി മുതലെടുത്ത് ബാലമാഷിനെ നന്നായിട്ട് കരിവാരി തേക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരപ്പറ വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ ചെന്ന് എല്ലാവരെയും ഉച്ചത്തിൽ ബഹളം വെച്ച് വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ടോ കാര്യമെന്താണെന്ന് പറയാതെ അതിനു ചുറ്റും നടന്നതും സ്നേഹനിധിയായ ഒരു അച്ഛൻ്റെ റോളൊക്കെ അവിടെ അഭിനയിക്കുകയാണ്. എന്നിട്ടും ബാലമാഷിന് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. അദ്ദേഹം പുച്ഛത്തോടു കൂടി കെട്ടി നിൽക്കുകയാണ്. അവസാനം ഹേമ പറയുന്നുണ്ട്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്തായാലും അത് അന്വേഷിക്കാം, ഇതൊരവസരമാക്കി ആ ചാരുവിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്ന് ആലോചിക്കുകയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന ചാരു പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോകണം എന്ന് പറയാണ്. ഇല്ലടി, അങ്ങനെ പോകാൻ വന്നതല്ല, ഇവരോട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് തന്നെ വേറെ കാര്യം. അങ്ങനെ എന്താണെന്ന് വീണ്ടും ഹേമ ചോദിച്ച് നിർബന്ധിക്കുകയാണ്. ആ സമയത്ത് കുഞ്ഞുമോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മകനില്ലേ ആകാശ്, അവൾ നാട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് എൻ്റെ മകളുടെ മുഖത്തടിച്ചത്. ഇത് കേട്ടതും ബാലമാഷ് ആകെ ഷോക്കാവാണ്. ഇത്രയും നേരം ശാന്തപ്പൻ സംസാരിച്ചത് അദ്ദേഹം പുച്ഛത്തോടു കൂടിയാണ് നോക്കുന്നത്. എന്നാൽ ഇപ്പോൾ എന്തോ കാര്യമുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യമാവുകയാണ്. കേട്ടു നിൽക്കുന്ന ചാരുവും ഷോക്കാവുകയാണ്. ഹേമക്കാണെങ്കിലോ സന്തോഷവും. ഈശ്വര, എന്തൊക്കെയാണിത്, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടോ. ബാലമാഷ് ചാരുവിൻ്റെ അടുത്ത് തിരിഞ്ഞു നോക്കിയത് പറയുന്നുണ്ട്, മോളെ, ഈ ശാന്തപ്പൻ പറഞ്ഞത് ശരിയാണോ? ആകാശ് നിന്റെ മുഖത്തടിച്ചോ? അപ്പോൾ ചാരു വിഷമിച്ചിട്ട് അത് ബാലമാമ എന്ന് പറഞ്ഞിട്ട് പറയാൻ നിൽക്കുകയാണ്. അവൾ പറയില്ല, അവൾ ഇത്രയും നേരമായിട്ട് അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല, പക്ഷേ ഇത് കണ്ടു നിൽക്കുന്ന സാക്ഷികൾ ഒരാളായിരുന്നു ഞാനും എൻ്റെ ഭാര്യയും. അവൻ അടിച്ചതും പോരാ, ഇവളെ വഴിയിൽ വിട്ടിട്ട് എങ്ങോട്ടോ പോയി കളഞ്ഞു. ഇത്ര നേരമായിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ. വലിയ ആദർശങ്ങൾ പറഞ്ഞു നടക്കുന്ന ബാലമാഷല്ലേ, എന്നിട്ടിപ്പോഴെന്തേ മകൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. ബാലമാഷ് ആകെ തകർന്നു നിൽക്കുകയാണ് കേട്ടോ. ഹേമ ഇതിൽ കയറി ഇടപെടുകയാണ്. അല്ല, ശാന്തപ്പന് ഇത്രയും വിഷമമുണ്ട് മകളെ തല്ലിയ കാര്യത്തിൽ എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മകളെ ഞാറുകണ്ടം വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോ.
എന്താ അങ്ങനെ ചെയ്തൂടെ എന്ന് ചോദിക്കുകയാണ്. ഹേമേ എന്ന് വിളിക്കുകയാണ് ബാലമാഷ്. മാഷ് മിണ്ടാതിരി, എന്താ ഇവന് മാത്രമേ ഇങ്ങനെയൊക്കെ പറയാനുള്ളൂ, അച്ഛനാണ് പോലും അച്ഛൻ എന്ന് പറയാണ്. അതെ, ഞാൻ എന്റെ മകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ചാരുവാ, നീ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, നീ വാ എന്ന് പറയാൻ കേട്ടോ. ആയിരപ്പറ വീട്ടിലെ രാജകുമാരിയെപ്പോലെ കഴിയുകയാവും എന്ന് കരുതി, പക്ഷേ ഇതല്ലേ അവസ്ഥ, ഇപ്പോൾ നാട്ടിലുള്ളവർക്ക് വരെ പറഞ്ഞു നടക്കാൻ ഒരു കാര്യമായി എന്ന് പറയാണ്. എന്നിട്ട് ചാരുവിന്റെ കൈ പിടിക്കുകയാണ്. വാ ചാരു, നിന്റെ അച്ഛൻ ഈ ശാന്തപ്പനാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ചാരു പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. വാടി എന്ന് പറഞ്ഞ് അവളുടെ കൈയും പിടിച്ച് വലിച്ചു കൊണ്ട് പോവാൻ കേട്ടോ ശാന്തപ്പനും കുഞ്ഞുമകളും. ഇതെല്ലാം എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ മനസ്സ് തകർന്ന് നോക്കി നിൽക്കുകയാണ് ബാലമാഷ്. തൊട്ട് പിന്നിൽ നിൽക്കുന്ന ഹേമയാട്ടെ ഉള്ളിൽ ചിരിക്കുകയാണ്. ഇതെന്തായാലും കലക്കി, ഞാനൊരു കൊളുത്തിട്ട് നോക്കിയതാ, പക്ഷേ ശാന്തപ്പൻ തക്ക സമയത്ത് തന്നെ കൊത്തി. ഇനി അവൾ ഈ ആയിരപ്പാറ വീട്ടിൽ കയറാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും ബാലമാഷ് അവിടെ തളർന്ന് വീഴാണ്. മാഷേ എന്ന് ഓടി വന്ന് വിളിക്കുകയാണ് കേട്ടോ ഹേമ. എന്നിട്ട് താങ്ങി പിടിക്കുകയാണ്. ഹേമ അച്ഛതി രമേശ എന്നൊക്കെ ഉച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അയ്യോ എന്ത് പറ്റി അച്ഛൻ എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. അങ്ങനെ ബാലമാഷിനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി ബെഡിൽ കിടത്തുകയാണ്. എന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ചു. അതേസമയം ശ്രേയയും തിരഞ്ഞ് അലഞ്ഞ് നടക്കുകയാണ് ആകാശ്. എവിടെയും കാണാത്തതിനെ തുടർന്ന് അവൻ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് ബാലമാഷ് പൊട്ടിത്തെറിക്കുകയാണ്. ആകാശ് ഇവിടെ വാ, നീ ഇന്ന് ചാരുമോളെ മുഖത്തടിച്ചോ, അതും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എന്ന് ചോദിക്കുകയാണ്. അതെ അത് അച്ഛ, അപ്പോഴത്തെ ആ ഒരുതിന് എന്നൊക്കെ പറഞ്ഞ് അവനൊന്നും പറയാനാവാതെ നിന്ന് പതറുകയാണ് കേട്ടോ. അങ്ങനെ ബാലമാഷ് പറയുന്നുണ്ട്, ആകാശേ നിന്റെ ഭാഗത്താണ് തെറ്റ്, നീ ഇപ്പോൾ തന്നെ പോയി ചാരുമോളെ വിളിച്ചോണ്ട് വാ, അതും നിന്റെ പൂർണ്ണ സമ്മതത്തോടെ എന്ന് പറയാണ്. ആകാശ് പറയുന്നത്, എനിക്കറിയാം അച്ഛ എന്റെ തെറ്റ്, ഞാൻ ഒരിക്കലും അവളെ വേദനിപ്പിക്കാൻ വേണ്ടി തല്ലിയതല്ല, അപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഞാൻ വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് ചാരുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാറങ്കണ്ട് വീട്ടിലേക്ക് ആകാശ് പോവുകയാണ് കേട്ടോ. എന്നാൽ ഹേമയാകട്ടെ എന്തിന് ആകാശിനെ അവിടേക്ക് അയക്കുന്നു, ശാന്തപ്പന് വന്ന് അവന്റെ മകളെ വിളിച്ചുകൊണ്ട് പോയതല്ലേ, എപ്പോഴാന്ന് വെച്ചാൽ അവർ തിരികെ കൊണ്ടുവരട്ടെ, അല്ലാതെ എന്റെ മകൻ അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന വാശിയിൽ നിൽക്കുകയാണ്.